എടി കുഞ്ഞു കുരിപ്പ് അനങ്ങാണ്ടിരിക്കടി. ജാനുക്കുട്ടീനെ ഇന്ന് കുത്തി വയ്ക്കാൻ പോയേക്കുമായിരുന്നു. അവിടെ ചെന്നിട്ട് വിറച്ച് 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 മുള്ളിയും കൂടെ പോയി പേടിച്ചിട്ട്. ഉഫ്. ആ ചെറുതാര സാധനം എന്നൊക്കെ കണ്ട കണ്ട ഒച്ച കേട്ടോ. ആ കുഞ്ഞിലേ ഇപ്പൊ കടിയും പഠിക്കാം മക്കളെ ഇന്ന്. ചിന്നോ വെള്ളം പോയിത്തേക്കും വെള്ളത്തിൽ കൂടെ വരും. എന്നിട്ട് അടുത്ത പരിപാടി. നത്തോലി ഒരു ചെറുത് മീനല്ലെന്ന് പറഞ്ഞാൽ വെറുതെയാണ്. അതാ എന്താടിത്? എന്താടിത്? കിക്കിളി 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 നുള്ളിപ്പറി. ഓടി വരാൻ പോണാണ്. അയ്യോ താടി പിടിക്കാനാണ്, ഓടി താടി പിടിക്കാനാ. ആ വാ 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 ചിന്നു ചിന്നു താടി പിടിക്കണ. ജാനുവിന് ഇഷ്ടമല്ല അമ്മയെടുത്ത് കൂടുതൽ സമയം പോണമെന്നും. വാ ചിന്നു, പോവാണോ അങ്ങോട്ട്? ഇവിടെ വാ. പറ്റണ പണി ചെയ്താ പോരെ. എങ്ങോട്ട് പോവാ? ഇവിടെ വാ, ഇവിടെ വാ. അവിടെ കഥ കാണിച്ചേക്കുവാ, അങ്ങോട്ട് വാ. വാ ഇവിടെ. ജാനു ഒന്നാടി. അനുക്കുട്ടി ഓടി വാ. എന്നാ അതൊന്നും വേണ്ട, തിന്നാൻ തിന്നാനും വേണ്ട, കുടിക്കാനും വേണ്ട. എന്താ ഏ കുരിപ്പേ വാ, കൈ പിടിക്ക്, ചാടി വാ. കേറ ഷേക്കാന്റെ സിറ്റ് സിറ്റ് സിറ്റ്. ആ സിറ്റ് കണ്ടോ, സിറ്റ് ചെയ്ത് കണ്ടോ. കൈതാ ഷേക്കാൻഡ് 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 ഷേക്കാൻഡ്.
ആ കണ്ട ഷെയ്ക്കാൻ്റെ നിന്ന് ഞാൻ ഷെയ്ക്കാൻ്റെ നിന്ന് ഞാൻ ഞാൻ സിറ്റ് സിറ്റ്. അവളെന്നേരം വരും. പിന്നെ എങ്ങനെയാ? അയ്യോ, പണി തുടങ്ങി, പണി തുടങ്ങി. അമ്മയും കുഞ്ഞുങ്ങളും എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ സൗണ്ടും കേൾപ്പിച്ചുകൊണ്ടിരുന്ന ഈ കളി. ആ ആ ശക്തി കൊടുക്കുമ്പോൾ കടി കിട്ടും. മിണ്ടായിരുന്നാക്കോ. ആ ആ ആ ജാനു ദേഷ്യം വന്നു. ജാനു കടിക്കലേ, കൊച്ചു കൊച്ചെ. ആ കടിക്കലേ കടിക്കലേ. എന്നാ കുഞ്ഞു ചിലടത്ത് അടങ്ങിയിരിക്കണ്ടേ. തല കയറി നിന്ന് ചെവി തിന്നണ സാധനം ചെവിക്കകത്തേക്ക് തല ഇട്ടിങ്ങനെ തിരുകും. മിണ്ടായിരുന്നാക്കൂന്ന്. നീ വെളിയിറങ്ങണ്ട, അവിടെ ഇരുന്നോ. മതി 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 മതിയുടെ കുഞ്ഞോ. ആ ബാ ബാ ബാ. കൈതാ കൈതാ. ആ എന്തിനാ അവള് വന്ന് തട്ടിയിട്ടുണ്ട്? ഇവള് കുശുമ്പിയല്ലേ. മതി മതി. മതിയെന്നല്ലേ പറഞ്ഞു? ഏ മതിയെന്നല്ലേ പറഞ്ഞത്? ഇതാണ് കുരുപ്പ. എന്നാ മാറിപ്പോ മാറിപ്പോക്ക് രണ്ടുപേരും. ഏ ഓക്കെ മാറി കേട്ടോ. പാഞ്ഞ് കണ്ട പയ്യനെ പയ്യെ എന്നിട്ട് ചാടി പിടിക്കും. അണ്ടോ കണ്ടോ, ഇതാ ഏറ്റവും കൂടിയ സാധനം. ഇതാണ് ഏറ്റവും കൂടിയ സാധനം. കടിക്കല്ലേ കടിക്കല്ലേ ഞാനും. പോ. മതി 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 മതി. വാലെ പിടിക്കല്ലേ.